ഈ ഒരു വലിയ കല്ല് ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാണ്. ഇതിനെ വെട്ടി മിനുക്കി ഈ ഒരു രൂപത്തിൽ ഗോമതേശ്വരൻ്റെ ബാഹുബലിയുടെ വലിയൊരു രൂപമാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്ലാൻ, ഒരു എഞ്ചിനീയറിങ്, ഒരു ടെക്നോളജി എങ്ങനെയായിരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂല്ലേ. ഓ, സങ്കല്പിക്കാൻ കഴിയുന്നില്ല കേട്ടോ.
നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കർണ്ണാടകയിലെ ഹസൻ ജില്ലയിലെ ശ്രാവണബലഗോള എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലേക്കാണ്, ഒരു കൊച്ചു പട്ടണത്തിലേക്കാണ്. ഇവിടെ ഒരു ജൈന സംസ്കാരം നിലനിൽക്കുന്ന ഒരു ഏരിയയാണ്. അപ്പൊ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും ശ്രാവണബലഗോളയിലെ ബാഹുബലിനെ കുറിച്ച്. അതായത് ഗോമതേശ്വരൻ, ഒരു വലിയ ഒറ്റക്കൽ പ്രതിമ, ഏഷ്യയിലേക്ക് വെച്ച് തന്നെ ഏറ്റവും വലിയ ഒറ്റക്കൽ പ്രതിമ. ഈ ശ്രാവണബലഗോളയുടെ ഒരു ഭൂപ്രകൃതി എന്ന് പറഞ്ഞാൽ രണ്ട് പർവ്വതങ്ങൾ, രണ്ട് കുന്നുകളാണ്, വലിയ കുന്നുകളാണ് നിൽക്കുന്നത്. ഒരു ചന്ദ്രഗിരി കുന്നും ഒരു വിദ്യാഗിരി. അപ്പൊ ഈ ചന്ദ്രഗിരി കുന്നിന്റെയും വിദ്യാഗിരിയുടെയും നടുക്കായിട്ട് ഒരു വലിയ കുളമുണ്ട്. ഈ കുള കുളം എന്ന് പറയുന്നത് ഈ മലയുടെ മുകളിൽ നോക്കി ഒരു വെളുത്ത കളറിലാണ് കാണുക. വെള്ളത്തിനല്ല, ഇതിങ്ങനെ കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വലിയൊരു കുളമാണ്. അപ്പൊ ഈ വെളുത്ത കുളം എന്ന അർത്ഥത്തിലാണ് ബളഹോള എന്ന വാക്ക് വന്നിരിക്കുന്നത്. ബളഹോള എന്ന് പറഞ്ഞാൽ വെളുത്ത കുളം എന്നുള്ളതാണ്. അങ്ങനെ സന്യാസിമാരുടെ വെളുത്ത കുളം എന്ന അർത്ഥത്തിലാണ് ശ്രാവണബലഗോള എന്ന് പേര് വന്നിരിക്കുന്നത്. ശ്രാവൺ ബൽഹോളയുടെ ഒരു ഐതിഹ്യം പറയുമ്പോൾ മൗര്യ സാമ്രാജ്യത്തെ കുറിച്ച് പറയണം. ചന്ദ്രഗുപ്ത മൗര്യനായിരുന്നു മൗര്യ സാമ്രാജ്യത്തിന്റെ അധിപൻ. പത്താം നൂറ്റാണ്ടിലെ കഥയാണ്. അങ്ങനെ ചന്ദ്രഗുപ്ത മൗര്യന്റെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം ഭദ്രബാഹു എന്ന് പറയുന്ന ഒരു ജൈന മുനിയുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ അവസാന നാളുകൾ ഈ പറയുന്ന ചന്ദ്രഗിരി പർവ്വതത്തിന്റെ മുകളിലായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ അവസാന നാളുകൾ ചെലവഴിച്ച ഈ കുന്നിനെ പിന്നീട് ചന്ദ്രഗിരി കുന്ന് എന്ന് അറിയപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ജൈന സംസ്കാരങ്ങൾ നിലനിൽക്കുന്ന വലിയൊരു ഏരിയയാണ്. കരിങ്കല്ലുകൊണ്ട് വിസ്മയം തീർത്തിരിക്കുന്ന ഒരുപാട് ഒരുപാട് കാഴ്ചകളാണ് നമുക്കിവിടെ കാണാനുള്ളത്. ഇങ്ങോട്ട് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ നിന്ന് വരികയാണെങ്കിൽ സുൽത്താൻ ബത്തേരി മൈസൂർ വഴി വരാം. മൈസൂറിൽ നിന്ന് നേരിട്ട് ശ്രാവണബലഗോളയിലേക്ക് വണ്ടിയില്ല. അവിടുന്ന് ചെന്നൈരാജ് പട്ടണം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടേക്ക് ബസ്സുണ്ട്. അവിടുന്ന് പിന്നെ ശ്രാവണബലഗോളയിലേക്ക് പിന്നെ ലോക്കൽ വണ്ടികളുണ്ട്. അവിടുന്ന് ഒരു പതിനഞ്ച് രൂപ പോയിന്റേ ഉള്ളൂ. അപ്പൊ മൊത്തം മൈസൂറിൽ നിന്ന് എഴുപത് കിലോമീറ്റർ ആണ് ശ്രാവണബലഗോളയിലേക്ക്. ഇനി ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നതെങ്കിൽ നൂറ്റി നാൽപ്പത്തി ആറ് കിലോമീറ്റർ ആണ് ശ്രാവണബലഗോളയിലേക്ക്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, മൈസൂരിൽ നിന്ന് ചെന്നരാജ പട്ടണത്തിലേക്ക് ബസ് കയറുക. അവിടുന്ന് നമുക്ക് ലോക്കൽ ബസ് ഈ പറയുന്ന ശ്രാവണബലഗോള ബസ് സ്റ്റാൻഡിലേക്ക് ഉണ്ട്. നമ്മൾ ഈ ക്ഷേത്ര സമുച്ചയത്തിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒരുപാട് ഫ്ലെക്സുകൾ കാണാം. ഇതുണ്ടോ, ബാഹുബലിയുടെ ഒരുപാട് ഒരുപാട് ബ്രാഞ്ചുകൾ നമുക്ക് കാണാം. Bahubali engineering college, Bahubali diplo diploma college, nursing college, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങളാണ് ബാഹുബലിക്കുള്ളത്, ഈ ഒരു ട്രസ്റ്റിനുള്ളത്. ഇനി നമുക്ക് പോകേണ്ടത് ചന്ദ്രഗിരിയിലേക്കാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്, ഒരു കവാടമുണ്ട്. നമുക്കിവിടെ ചെരുപ്പ് ഊരി വെക്കണം. നല്ല വെയിലാണ്, ഈ സ്റ്റെപ്പെല്ലാം ഇങ്ങനെ പഴുത്ത് കിടക്കുക. അപ്പോൾ സോക്സ് ഇവിടെ കിട്ടും കേട്ടോ, നമുക്ക് സോക്സ് ഇട്ടുകൊണ്ട് പോവാം. നമ്മൾ എന്തായാലും ഷൂട്ട് വന്നുകൊണ്ട് സോക്സ് ഉണ്ട്, ആ സോക്സ് ഇട്ട് പോവാം നമുക്ക്. അപ്പോൾ ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മുകളിലേക്ക് നമ്മൾ കയറണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ ചന്ദ്രഗിരി കയറാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് സ്റ്റെപ്പാണുള്ളത്, ഇരുന്നൂറ്റി അൻപത്. ഈ പൊരു വെയിലത്ത് ഇരുന്നൂറ്റമ്പത് സ്റ്റെപ്പാണ് നമ്മൾ കയറേണ്ടത്. അത് വൺ സൈഡ്, തിരിച്ചും ഇരുന്നൂറ്റമ്പത് സ്റ്റെപ്പ്, അങ്ങനെ അഞ്ഞൂറ് സ്റ്റെപ്പ് നമ്മൾ കയറി കയറി ഇറങ്ങണം.
നമ്മൾ ചന്ദ്രഗിരി കയറുമ്പോൾ നമ്മളെ അതിശയപ്പെടുത്തുന്നത് ഇതുപോലെ ഒരുപാട് ഒരു ഒരുപാട് ഉരുളൻ പാറകൾ ഇതുണ്ടോ, ഇപ്പൊ താഴേക്ക് വീഴും എന്ന രീതിയിലാണ് ഈ പാറകളെല്ലാം അവിടെ നിൽക്കുന്നത്. ഇത്തരത്തിൽ ഒരുപാട് നൂറുകണക്കിന് പാറകളാണ് ഇതുണ്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ ഇടയിലൂടെയാണ് ഒരു ചെറിയ സ്റ്റെപ്പ്, ഒരു വഴികൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് മുകളിലേക്ക് പോകാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ആ അമ്പ എൻ്റെ മക്കളെ, നമ്മൾ ആ ഇരുന്നൂറ്റമ്പത് സ്റ്റെപ്പും കയറി മുകളിലെത്തിക്കഴിഞ്ഞാൽ ഇവിടെ ചെറിയ ക്ഷേത്രം കാണാം. ഇവിടെ ഒന്നല്ല പതിനഞ്ച് ക്ഷേത്രങ്ങളുണ്ട്, ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ചെറിയൊരു ക്ഷേത്രമാണെന്നാണ്, നമുക്ക് തെറ്റി വലിയ ക്ഷേത്രം, അതിഗംഭീരമായ ക്ഷേത്രമാണ്. കരിങ്കല്ല് കൊണ്ട് വിസ്മയം തീർത്ത ക്ഷേത്രമാണ്. ഈ ജൈന ടെമ്പിളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ കവാടത്തിനടുത്തായിട്ട് തന്നെ ഒരു ബ്രഹ്മസ്തംഭം നമുക്ക് കാണാം. നമ്മുടെ ക്ഷേത്രത്തിലൊക്കെ കൊടിമരത്തിനോട് സാദൃശ്യം തോന്നുന്ന ബ്രഹ്മസ്തംഭം. ഇതിന്റെ മുകളിൽ യക്ഷനാണുള്ളത്. അപ്പൊ ഇതുപോലെ ചെറുതും വലുതുമായ പതിനഞ്ച് ജൈൻ ടെമ്പിളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ഇതുണ്ട്, ഇതൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല, അത്രയ്ക്ക് ഗംഭീരമായ നിർമ്മാണങ്ങളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ക്ഷേത്രം മുറ്റത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ മാനസ്തംഭമാണുള്ളത്. മാനസ്തംഭം എന്ന് പറയുന്നതാണ് ഈ ശരിക്കും ഈ ജൈന ക്ഷേത്രത്തിന്റെ ഒരു സിമ്പൽ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മാനസ്തംഭം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് ഇതൊരു ജൈന ടെമ്പിളാണ് എന്നുള്ളതാണ്. ഏറ്റവും അടിയിൽ കാണുന്ന ഭാഗമാണ് പീഠം. പീഠം കഴിഞ്ഞു കഴിഞ്ഞാൽ മുകളിലേക്ക് പോകുന്ന ആ തൂണിന്റെ ഭാഗം ഒറ്റ സ്റ്റോണാണ്. ആ മോൾഡിങ് വരെ ഒറ്റ കല്ലിലാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ആ മോൾഡിങ് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന ഭാഗമാണ് കലശം. ഈ കലശത്തിൽ ഈ ക്ഷേത്രത്തിലെ തീർത്ഥങ്കരനാണ് ഉണ്ടാവുക. അപ്പോൾ ആ തീർത്ഥങ്കരനെ നോക്കിയിട്ട് ഈ ക്ഷേത്രം ഏത് തീർത്ഥങ്കരൻ്റെതാണെന്ന് മനസ്സിലാവും. അപ്പൊ ഈ ഒരു മാനസ്തംഭത്തിന്റെ വലിപ്പം എന്ന് പറയുന്നത് അറുപത്തഞ്ചടി ഹൈറ്റാണ്. ജൈന വിശ്വാസപ്രകാരം ഇരുപത്തിനാല് തീർത്ഥങ്കരന്മാരാണുള്ളത്. അതിൽ ഇരുപത്തിമൂന്നാമത്തെ തീർത്ഥങ്കരനായ പാർശ്വനാഥ സ്വാമിയുടെ ഒരു ടെമ്പിളാണിത്. ഈ ജൈനക്ഷേത്രത്തെ ശരിക്കും ക്ഷേത്രം എന്നല്ല വിശേഷിപ്പിക്കുക, ബസതി എന്നാണ്. പാർശ്വനാഥ ബസതിയാണിത്. അപ്പൊ ഇതിൽ പാർശ്വനാഥന്റെ ഒരു വലിയ വിഗ്രഹം കാണാം. പതിനാലര അടി ഹൈറ്റുള്ള പൂർണ്ണ നഗ്നനായി നിൽക്കുന്ന ഒരു വിഗ്രഹമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. കണ്ടോ, നമുക്ക് ഇവിടം വരെ ക്യാമറ അലൗഡ് ഉള്ളൂ. അപ്പൊ ഇതിൻ്റെ ഉള്ളിലെ നിർമ്മാണങ്ങൾ കണ്ടോ, തൂണുകൾ, കരിങ്കൽ തൂണുകളുണ്ടോ. പത്താം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ക്ഷേത്രമാണ്. അന്ന് എന്ത് മിഷനറി ഉപയോഗിച്ചിട്ടായിരിക്കും അല്ലേ, നമ്മളുടെ ഇന്നത്തെ ജെ സി ബിയോ ക്രെയിനോ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ എന്ത് എക്യുപ്മെന്റ്സ് ഉപയോഗിച്ചിട്ടായിരിക്കും ഇവർ ഇങ്ങനെ ഒരു നിർമ്മാണം ചെയ്തിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ നമ്മളിന്ന് കാണാത്ത എന്തോ ഒരു ടെക്നോളജി അന്ന് ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ബസതിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ അടുത്ത ബസതിയിലേക്ക് പോകുമ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത് ചന്ദ്രനാഥ സ്വാമിയാണ്. അപ്പോൾ ഇതും കഴിഞ്ഞ് നമ്മൾ ഈ സ്റ്റെപ്പും കയറി മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ വലിയൊരു ഹാള് പോലത്തെ ഒരു സ്ഥലം കാണാം. ഇവിടെ ഇതേപോലെ തന്നെ ഗംഭീരമായ ശില്പചാതുര്യങ്ങൾ, കരിങ്കൽ തൂണുകളാണ് ചെയ്തിരിക്കുന്നത്. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, അത്രയും മനോഹരമായിട്ടുള്ള നിർമ്മാണങ്ങൾ. എന്താ അതിൻ്റെ മോൾഡിങ് നോക്കി, ഇന്ന് മെഷീൻ ഉപയോഗിച്ച് ചെയ്താൽ പോലും ഇത്രയും ക്ലിയർ കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ ചെറുതും വലുതുമായ പതിനഞ്ചോളം ജൈൻ ടെമ്പിളുകളാണ്, ബസതികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിലൊക്കെ ഓരോ തീർത്ഥങ്കരന്മാരെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഉള്ളിൽ കയറി എടുക്കുന്നില്ല, കാരണം വെച്ചാൽ നമ്മുടെ വീഡിയോ ലെങ്തി ആയി പോകും. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപരേഖ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഇനി ഒരുപാട് നമുക്ക് കാണാനുണ്ട്, പിന്നെ അറിയാനുണ്ട്, ഷൂട്ട് ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. എന്ത് ഭംഗിയായുള്ള ഗോപുരങ്ങളാണ്, ക്ഷേത്രങ്ങളാണ്, ബസതിയാണ് നോക്കൂലേ. ഉഹ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചാവുന്തരായ ബസതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓഹ്, എന്താ അതിൻ്റെ നിർമ്മാണം നോക്ക്. അതിൻ്റെ ആ താഴികക്കുടവും ഒറ്റക്കല്ലിനാണ് ആ താഴികക്കുടമൊക്കെ ചെയ്തിരിക്കുന്നത്. എങ്ങനെ അതിൻ്റെ മുകളിൽ കയറ്റി അത് അങ്ങനെ ഫിറ്റ് ചെയ്തു എന്നൊക്കെയുള്ള കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഓ, പറഞ്ഞറിയിക്കാൻ കഴിയില്ല സുഹൃത്തുക്കൾ ഇതിൻ്റെ നിർമ്മാണങ്ങൾ. എന്തായാലും നമുക്ക് ഈ ചാവുന്തരായ ബസതിയിലേക്കൊന്ന് കയറി നോക്കാം. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു മുഖമണ്ഡപം നമുക്ക് കാണാൻ കഴിയും. ഇത് കുറച്ച് സ്റ്റെപ്പ് ഇങ്ങനെ കുത്തനെയുള്ള സ്റ്റെപ്പ്, ഇത് കയറി വേണം പോവാൻ. തൂണുകളൊക്കെ ചെയ്തിരിക്കുന്നുണ്ടോ? ഓ, കരിങ്കല്ലിൽ വിസ്മയം തീർത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ ഇവിടെ ഈ തീർത്ഥങ്കരനെ കണ്ടോ കണ്ടോ എന്താ ഈ ബസതിയുടെയൊക്കെ ഒരു നിർമ്മാണം അല്ലേ? ഊഹ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്ന നമ്മുടെ ലെൻസ് ആദ്യം പോയി പതിയുന്ന ആ ആകാശം മുട്ടെ നിൽക്കുന്ന അമ്പരചുംബിയായി നിൽക്കുന്ന ആ വാനസ്തംഭം തന്നെയാണ്. ഈ തൂണുകളിലെല്ലാം ആളുകൾ പിടിച്ച് കൈ തലോടിയിട്ട് ഇതുണ്ടോ, നല്ല മിനുസമായിട്ടുണ്ട് എന്നുള്ളതാണ്, മാർബിൾ പോലെ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്ത് ഭംഗിയല്ലേ, അടിപൊളി. അപ്പം നമ്മൾ അടുത്തൊരു ഏരിയയിലേക്ക് വരികയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗുരു സിനിമയില്ലേ, ഗുരു സിനിമയിൽ ആ സാങ്കല്പിക ലോകത്തേക്ക് ലാലേട്ടൻ പോയ പോലത്തെ ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ഒരു ആംബിയൻസ് ആണ് നമുക്കിവിടെ തോന്നുന്നത്, കിട്ടുന്നത്. ഇതുണ്ടോ, ഒരുപാട് മണ്ഡപങ്ങൾ, അതുപോലെ ശിലാഫലകങ്ങൾ ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. കരിങ്കല്ല് കൊണ്ടൊരു കോട്ട തന്നെ നിർമ്മിച്ചിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ ഉള്ളിലാണ് ഈ ക്ഷേത്രങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ക്ഷേത്ര മുറ്റങ്ങളിലൊക്കെ ഒരുപാട് ലിഖിതങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് പഴയ കന്നഡ ലിപിയാണെന്നാണ് പറയുന്നത്. പഴയ കന്നഡ ലിപിയിലുള്ള ചെയ്ത് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഈ ജൈനന്മാർ ഈ പത്താം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന പ്രാകൃത എന്ന് പറയുന്ന ഒരു ഭാഷയായിരുന്നു, ഒരു ലിപിയുള്ള ഭാഷയായിരുന്നു. അപ്പോൾ ആ പ്രാകൃതയിൽ ചെയ്തിട്ടുള്ള ഒരു ഒരു ശിലാഫലകമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ പ്രാകൃത ഭാഷ പഠിപ്പിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെ ഇവിടെയുണ്ട്. നമ്മൾ നേരത്തെ കണ്ടില്ലേ ബാഹുബലി യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയുന്നത്, അതുപോലെ മെഡിക്കൽ കോളേജൊക്കെ കണ്ടല്ലോ, നേഴ്സിംഗ് കോളേജൊക്കെ കണ്ടല്ലോ, അതിൻ്റെ ഫ്ലെക്സ് കണ്ടല്ലോ. അപ്പോൾ അത്തരത്തിൽ പ്രാകൃത പഠിപ്പിക്കുന്ന ഒരു കോളേജ് കൂടെ ഉണ്ട്. നമ്മൾ ഈ ചന്ദ്രഗിരിയുടെ മുകളിലെ ബസതികളെല്ലാം സന്ദർശിച്ചു, അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു. ഇനി നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ ചന്ദ്രഗിരിയുടെ മുകളിൽ നിന്ന് നമുക്ക് ഇവിടുന്ന് നേരത്തെ പറഞ്ഞ, നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ ശ്രാവൺ ബൾഹോള എന്ന് പറയുന്ന ആ വെളുത്ത നിറത്തിലുള്ള കുളം കാണാം. ഈ വെളുത്ത നിറത്തിലുള്ള കുളം എന്ന് പറയുന്നത് ശരിക്കും ഈ പാറയുടെ നിഴലൊക്കെ ആ വെള്ളത്തിലടിച്ച് വെളുത്ത നിറത്തിൽ കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പൊ ഈ പച്ചപ്പാണ് നമുക്ക് റിഫ്ലക്ഷനായി കാണുന്നത്. പിന്നെ ഈ കാണുന്ന ഗ്രാമമുണ്ടല്ലോ, ഇത് കംപ്ലീറ്റ് ഈ ഒരു ഏരിയ, ഈ ഒരു സൊസൈറ്റി ജൈന അഗ്രഹാരങ്ങളാണ്. ഇത് കംപ്ലീറ്റ് ജൈനന്മാരുടെ ഏരിയ ആണ്. ജൈനന്മാരുടെ കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ജൈനന്മാരുടെ ഒരു സൊസൈറ്റി തന്നെയാണ് ഇതാണ്. ജൈന കൾച്ചറാണ് ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ശ്രാവൺ ബൽഹോള എന്ന് പറയുന്ന ഈ കുളം കണ്ടോ, ഈ കുളം ഈ കുളത്തിന്റെ പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ റോഡിന്റെ ഇരുഭാഗങ്ങളിലായിട്ടാണ് ഇവിടുത്തെ മലകൾ നിൽക്കുന്നതെന്ന്. ഇതാണ് വിദ്യാഗിരി. ഈ വിദ്യാഗിരിയുടെ മുകളിലാണ് ഗോമതേശ്വരന്റെ ആ ബാഹുബലിയുടെ വലിയ ഒരു ശില്പമുള്ളത്. ഏഷ്യയിലേക്ക് വെച്ച് തന്നെ ഏറ്റവും വലിയ ശില്പമുള്ളത്. നമുക്കിനി ആ മലയിലേക്കാണ് കയറേണ്ടത്. ഏകദേശം അറുന്നൂറ് പടികളാണ് നമ്മൾക്ക് അങ്ങോട്ട് കയറാനുള്ളത്. അപ്പം നമ്മൾ ചന്ദ്രഗിരി ഇറങ്ങി ഇനി ഇതാ ഈ കാണുന്ന റോഡ് മുറിച്ച് കിടക്കണം. അപ്പം നമ്മൾ രാവിലെ വന്ന ബസ് സ്റ്റാൻഡൊക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു വലിയ ആൽമരം ഉണ്ട് കേട്ടോ, ഇവിടെ ഒരു ആൽത്തറയൊക്കെ ഉണ്ട്. ഇത് മുറിച്ച് കടന്നിട്ട് വേണം നമുക്ക് വിദ്യാഗിരിയിലേക്ക്, വിന്ധ്യാഗിരിയാണേ, വിന്ധ്യാഗിരിയിലേക്ക് പോകാൻ. അപ്പൊ ഈ വിന്ധ്യാഗിരിയിലേക്ക് പോകുമ്പോൾ ഇവിടെ ചെറിയൊരു എൻട്രൻസും അതുപോലെ ഒരു പാർക്കുണ്ട്. നമുക്ക് കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാനും അതുപോലെ പഠിക്കാനും വായിക്കാനും കുറച്ചു നേരം ഉറങ്ങാനൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇങ്ങോട്ട് ഈ ഒരു കാഴ്ച കാണാൻ, അതിമനോഹരമായ കാഴ്ച കാണാനായിട്ട് എത്തിക്കുന്നത്. ഇവിടെ നല്ല കൂളിംഗ് ആട്ടോ, നല്ല രണ്ട് പാർക്ക് നല്ല ചൂടാണ് എങ്കിൽ പോലും ഇവിടെ ഒരുപാട് പിന്നെ വൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചത് കൊണ്ട് നല്ല കൂളിംഗ് ആണ്. അങ്ങനെ നമ്മൾ ഈ പാർക്കിലൂടെ കുറച്ച് നേരം ഇങ്ങനെ നടന്നു, കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഇരിക്കാനും കുറച്ച് നേരം വിശ്രമിക്കാനൊക്കെ ഉള്ള നല്ലൊരു ഏരിയ. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ മറുവശത്തുള്ള ആ റോഡിലേക്ക് നമ്മൾ എത്തുകയാണ്. അപ്പോൾ ഇതെന്താ വെച്ചാൽ നമുക്ക് റോഡിലൂടെ പറഞ്ഞാൽ പെട്ടെന്ന് ക്രോസ് ചെയ്യാൻ പാകത്തിനാണ് ഈ ഒരു പാർക്കും ഈ ഒരു എൻട്രൻസും ഇവിടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ ജൈനന്മാരുടെ വീടുകളാണ്, അവരുടെ കൾച്ചർ, അവരുടെ അഗ്രഹാരങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പം നമ്മൾ മുകളിൽ നിന്ന് കണ്ട ശ്രാവണബലഗോള എന്ന് പറയുന്ന ആ കുളം ഉണ്ടല്ലോ, ആ കുളത്തിൻ്റെ ചുറ്റുമതിലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതുണ്ട്, ഇതുപോലെ ഒരുപാട് ആളുകൾ സോക്സ് വിൽക്കുന്നുണ്ട് ആ മലമുകളിലേക്ക് കയറാൻ വേണ്ടി. അപ്പോൾ ആ ശ്രാവണബലഗോള എന്ന് പറയുന്ന ആ കുളം ഉണ്ടല്ലോ, ആ കുളത്തിനും ഒരു കവാടം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ദാ ഈ കവാടത്തിലൂടെ നമുക്കൊന്ന് കയറാൻ പറ്റുമോ നോക്കട്ടെ. അവിടെ ഒരു സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം അവിടെ നിന്ന് എടുക്കാൻ പറ്റുമെന്ന്. ഇതാണ് നമ്മൾ പറയുന്ന ശ്രാവണബലഗോള എന്ന് പറയുന്ന ആ കുളം. ഇതുണ്ടോ, ഒരുപാട് മീനുകളാട്ടോ, മീനുകളും നീർക്കോലികളും ഇതൊക്കെ. അപ്പം നമ്മളിപ്പോൾ കയറി ഇറങ്ങിയ ആ ചന്ദ്രഗിരി ഇതാ ആ പാർക്കട്ടില്ലേ, അതിൻ്റെയൊക്കെ ബാക്കിൽ, അതിനേക്കാളും ബാക്കിലേക്ക് പോകണം, മുകളിലേക്ക് പോകണം എന്നുള്ളതാണ്. ഇവിടുന്ന് ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ഗോമതേശ്വരൻ. ഇനി നമ്മൾക്ക് കയറേണ്ടത് ഈ വിന്ധ്യാഗിരിയിലേക്കാണ്. ഇതുണ്ടോ, ഇവിടെ ഒരു വലിയ കവാടമൊക്കെ ഉണ്ട്. ഈ കവാടം കടന്നിട്ട് അറുന്നൂറ് പടികളും കയറിയിട്ട് വേണം നമുക്ക് ഗോമതേശ്വരൻ്റെ അടുത്തേക്ക് എത്താൻ. അതിനു മുമ്പ് നമുക്ക് ചെയ്യേണ്ട ചെറിയൊരു പരിപാടിയുണ്ട്. ഭക്ഷണം കഴിച്ചല്ലോ, ഇപ്പൊ രണ്ട് മണിയായി. ഇപ്പോൾ വിശന്നിട്ടുണ്ടല്ലോ, ഹോട്ടലിൽ കരിയാൻ തുടങ്ങി എന്നൊക്കെ പറയുന്ന പോലെയാണ്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഇവിടെ ആദ്യം തന്നെ ഒരു മാനസ്തംഭം നമുക്ക് കാണാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ മാറി മാറി വന്ന ഈ ഒരു ബാഹുബലി ട്രസ്റ്റിന്റെ മഠാധിപതികളെയൊക്കെ നമുക്കിവിടെ കാണാം. അവിടെ ഒരു ഫ്ലെക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ മഠവും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വന്നാൽ ഇവിടെ ഗംഭീരമായ ഒരു ഊട്ടുപുരയുണ്ട്. കണ്ടോ, ഭോജനാലയ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നമുക്കൊന്ന് കയറി നോക്കാം. ഒൻപത് മണി തൊട്ട് അന്നദാനം തുടങ്ങും എന്നുള്ളതാണ്. അപ്പൊ ഇതുണ്ടോ, ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. ഇതുണ്ടോ, ഇവിടെ എങ്ങനെയാണ് ഫുഡ്, നല്ല അടിപൊളിയായിട്ട് പ്ലേറ്റിൽ, ഹോട്ടൽ പ്ലേറ്റിൽ ഇതുണ്ടോ നല്ല കറികളുണ്ട്. ഇത് നമ്മുടെ ഈ കാബൂൾ കടലില്ലേ, ആ വെള്ളക്കടല, അതാണ്. അതുപോലെ ഉപ്പുമാവ് വേണ്ടവർക്ക് ഉപ്പുമാവുണ്ട്. പിന്നെ നല്ല പൊന്നി അരിയുടെ ചോറുണ്ട്, നല്ല ഗംഭീരമായ സാമ്പാറുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുണ്ടോ, നല്ല മോര്, നല്ല ചൂടാണ് ഇവിടെ. അപ്പൊ ആ ചൂടിന് കുളിപ്പിക്കാൻ, മനസ്സും ശരീരമൊക്കെ കുളിപ്പിക്കാൻ ഗംഭീര മോരുണ്ട്. മോര് കഴിഞ്ഞാൽ ഇതുണ്ടോ അച്ചാറുണ്ട്. നമ്മൾ ഈ ഭക്ഷണം വാങ്ങിക്കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇവിടെ ഇരുന്ന് കഴിക്കാൻ ഒരു പ്രത്യേക മെത്തേഡാണ്. ഒരു ബെഞ്ച് പോലെ അവിടെ പായുണ്ട്, എന്നിട്ട് ഇരുന്ന് കഴിക്കാൻ ഒരു ഡെസ്ക് പോലെ ഉള്ളൊരു അറേഞ്ച്മെന്റ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇനി അല്ല, ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ അവിടെ ബെഞ്ചും ഡെസ്കും ഉണ്ട്. പിന്നെ വന്നാൽ ഇവിടെ ഒരു കൗണ്ടർ ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംഭാവന സമർപ്പിക്കാവുന്നതാണ്, അത് നിർബന്ധമൊന്നുമില്ല.
അപ്പൊ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല സൂപ്പർ ഭക്ഷണം കേട്ടോ, പറയാതിരിക്കാൻ കഴിയില്ല. അടിപൊളിയായിട്ട് വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. ഇനി നമ്മൾ വിന്ധ്യാഗിരി ഇനി നമ്മൾ വിന്ധ്യാഗിരി കയറുകയാണ്. നമ്മുടെ ഗോമതേശ്വരൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു തൊപ്പി വാങ്ങി നമ്മൾ. നല്ല ചൂടാണ്, അതികഠിനമായ വെയിൽ. ഇനി നമ്മൾ തൊപ്പി ഇട്ടില്ലെങ്കിൽ തല പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് നമ്മൾ തൊപ്പിയൊക്കെ വാങ്ങി ഇനി പതുക്കെ നമ്മൾ ആ അറുന്നൂറ് പടികളും കയറി ഗോമതേശ്വരൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടതാണ് ഈ വിന്ധ്യാഗിരിയുടെ ഒരു കവാടമൊക്കെ. അങ്ങനെ നമ്മൾ ചെരുപ്പൊക്കെ കൗണ്ടറിൽ കൊടുത്തു, ടോക്കണൊക്കെ വാങ്ങി. ഇനി നമുക്കിതാ ഈ പടികൾ കയറി മുകളിലേക്ക് എത്തണം. അപ്പം നമുക്ക് ഈ വിന്ധ്യാഗിരിയുടെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. നടക്കില്ല മക്കളെ, ഇവിടെ മര്യാദയ്ക്ക് നടക്കാൻ തന്നെ പറ്റുന്നില്ല, അപ്പോഴാണ് സംസാരിക്കലേ. എന്തായാലും നമുക്ക് ആ വിന്ധ്യാഗിരിയുടെ മുകളിൽ ഗോമതേശ്വരൻ്റെ അടുത്ത് ചെന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ വിശദമായിട്ട് സംസാരിക്കാം. അങ്ങനെ നമ്മൾ കയറി കയറി ഒരു പകുതി എത്തി. ഈ അറുന്നൂറ് പടി എന്ന് പറയുന്നത് സിമ്പിളാണെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. അയ്യോ, ഒരു ഒന്നൊന്നര കയറ്റം തന്നെയാണ്. നിർബന്ധമായിട്ടും കുടിക്കാൻ വെള്ളം കൊണ്ടുവരണം, ഇല്ലെങ്കിൽ ഒരു രക്ഷയില്ല. പിന്നെ മുകളിൽ വെള്ളം ഉണ്ടെന്ന് അറിയില്ല, ഇല്ലെങ്കിൽ പകുതി വഴിക്ക് വീണ് ചത്തുപോകും. അത്രയും ഗംഭീരമായ അല്ലെങ്കിൽ അത്രയും കുത്തനെയായ ഒരു കയറ്റം തന്നെയാണ്. ഒരു തൊപ്പി, ഒരു ഗ്യാപ്പ് എന്തെങ്കിലും എടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ തല പൊട്ടിത്തെറിച്ച് പോണ ചൂടും. ഓ, പറയാതിരിക്കാൻ പറ്റില്ല. അഡ്വഞ്ചർ എന്ന് പറഞ്ഞാൽ ഹെവി അഡ്വഞ്ചർ. അയ്യോ, അങ്ങനെ നമ്മൾ ആ വിന്ധ്യാഗിരിയുടെ എൻട്രൻസിൽ, ഗോമതേശ്വരൻ്റെ എൻട്രൻസിൽ എത്തി എന്നുള്ളതാണ്. ഇവിടെ ഒരു ഗോപുരപ്പടിയെ കാണാം. ഇനി നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. കണ്ടത് മനോഹരം, കാണാത്തത് അതിമനോഹരം എന്നാണ്. ഓ, ഇത് അതിനേക്കാളും ശില്പചാതുര്യങ്ങൾ നിറഞ്ഞൊരു വർക്കാണ് കേട്ടോ. ഇതെന്താ ചെയ്തു വെച്ചിരിക്കുന്നത് നോക്ക്. ഇതുണ്ടോ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഫൗണ്ടേഷൻ കെട്ടിക്കഴിഞ്ഞപ്പോൾ ആ കല്ലുകൾ, കൽപ്പാളികൾ തള്ളിപ്പോവാതിരിക്കാൻ അതിന് സ്റ്റേ കൊടുത്തിരിക്കുന്നുണ്ടോ. എന്താ നോക്ക്, ഇത്രയൊക്കെ കൃത്യമായിട്ടുള്ള മെഷർമെൻറ്റ് ഉപയോഗിച്ച് ചെയ്തുകൊണ്ടാണ് ഇന്നും ഈ കാലഘട്ടത്തിലും ഒരു പോറൽ പോലും തട്ടാണ്ട് ഈ ക്ഷേത്രങ്ങളും ശില്പങ്ങളും ഒക്കെ ഇവിടെ നിൽക്കുന്നതെന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വന്ന വഴികൾ, നമ്മുടെ ശ്രാവണബലഗോള ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഇതുണ്ടോ ആ കാണുന്നത്. അത് കഴിഞ്ഞ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ശ്രാവണബലഗോള ആ കുളം, പിന്നെ നമ്മൾ പറഞ്ഞ ആ ജൈൻ സൊസൈറ്റി, അവരുടെ ആ അഗ്രഹാരങ്ങളും അവരുടെ വീടുകളൊക്കെ കാണുന്ന ആ സ്ഥലമാണ്. പിന്നെ അത് അങ്ങ് കണ്ടോ, അവിടെയാണ് നമ്മൾ പറഞ്ഞ ചന്ദ്രഗിരി മല. ആ ചന്ദ്രഗിരിയിൽ പോയിട്ടാണ് നമ്മൾ ആദ്യത്തെ ഷൂട്ടിങ് നടത്തിയിട്ടുള്ളത്. മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന രണ്ട് മലകളാണ്, അതിൻ്റെ ഇടയിലൊരു കുളമാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ഏകദേശം ഒരു ഭൂഘടന. അപ്പോൾ നമ്മൾ ഈ പിന്നെ ക്ഷേത്രത്തിൻ്റെ മുറ്റത്തെത്തി കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു പിന്നെ ക്ഷേത്രമുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഈ ഇനി ഈ മെയിൻ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഇനി ഈ കാണുന്ന പടവുകൾ കയറി നമ്മൾ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ വിദ്യാകാലി ബസതിയാണ്. ഈ ക്ഷേത്രത്തിൽ എന്തൊക്കെയാണ് ഇവിടുത്തെ വർക്കുകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെ നമ്മൾ പറഞ്ഞ ആ
തീർത്ഥങ്കരൻ്റെ ഒരു വിഗ്രഹവും അതുപോലെ ഇവരുടെ ഒരുപാട് ഗ്രന്ഥങ്ങളുമൊക്കെ നമുക്ക് കാണാം. ഇതിൻ്റെ ഉള്ളിൽ അത്ര ക്യാമറ അലോഡല്ല. ഇനി നമുക്ക് ഇതിൻ്റെ ചുറ്റും നടന്ന് കാണാനുള്ള ഒരു ഏരിയ ഉണ്ട്, ഒരു ചെറിയ പ്ലാറ്റ്ഫോം പോലത്തെ ഒരു ഏരിയ ഉണ്ട്. ശ്രദ്ധിക്കണം, ഇത് കണ്ടോ, ഈ എഡ്ജിൽ വേലികളൊന്നുമില്ല. അതുകൊണ്ട് നോക്കും കണ്ട് നടന്നില്ലെങ്കിൽ താഴേക്ക് വീഴും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ വളരെ കെയർ ചെയ്ത് വേണം, കെയർഫുൾ ആയിരിക്കണം എന്നുള്ളതാണ്. ഇത് നമ്മുടെ നമ്മൾ പറഞ്ഞ ആ ടൗണാണ്, ശ്രാവണബലഗോള ടൗണാണ്. അത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഫുൾ കരിങ്കല്ല് കൊണ്ട് വിസ്മയം തീർത്തിരിക്കുന്നതാണ്. ഇതുപോലത്തെ വലിയ വലിയ കല്ലുകളായിരിക്കും കീറി ഇത്തരത്തിലുള്ള പിന്നെ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിർമ്മാണങ്ങളാക്കി മാറ്റിയത്. അതുകൊണ്ട് ഈ കല്ലുകൾ കീറി ശിലാപാളികളാക്കിയിരിക്കുകയാണ്. അത് അതാ ഞാൻ നേരത്തെ പറഞ്ഞ എന്ത് മിഷൻസ് ഉപയോഗിച്ചിട്ടായിരിക്കും അന്ന് ഈ കല്ലുകളൊക്കെ പാളികളാക്കി മുറിച്ചിരുന്നത് അല്ലേ. അതുകൊണ്ട് ഇവിടെ ഇഷ്ടംപോലെ കല്ലുകളുണ്ട്, ധാരാളം കല്ലുകൾ കാണാം. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള കല്ലുകളെല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ കല്ലുകളെല്ലാം കീറി മുറിച്ച് ഇങ്ങനൊരു നിർമ്മാണം നടത്തിയതാണ് എന്നുള്ളതാണ്. അപ്പം ഞാൻ പലയിടത്തും സെർച്ച് ചെയ്യുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ഈ എന്തോ ഒരു രീതിയിലുള്ള പച്ചമരുന്നുകൾ ഉപയോഗിച്ച് കല്ലുകൾ മുറിച്ചിരുന്ന ടെക്നോളജി വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. അതിനത്ര എത്രമാത്രം യാഥാർത്ഥ്യമുണ്ടെന്ന് അറിയില്ല, പക്ഷെ പല രേഖകളിലും അതങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഉണ്ടാവാം അത്തരത്തിലൊന്നും ഒരു ടെക്നോളജി ഇല്ലാതെ ഈ രീതിയിലുള്ളൊരു ക്ഷേത്രങ്ങളൊന്നും അല്ലെങ്കിൽ നിർമ്മാണങ്ങളൊന്നും കഴിയില്ല എന്നുള്ളതാണ് അത് ആ കാലഘട്ടത്തിൽ. അങ്ങനെ നമ്മൾ ഈ ക്ഷേത്രത്തിനൊരു വലം വെച്ചു എന്നുള്ളതാണ്. ഓഹ്, എന്താ ഭംഗിയല്ലേ ഇതിൻ്റെ ഓവൊക്കെ കണ്ടോ, നമ്മുടെ ശ്രീകോവിലിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഓവൊക്കെ നല്ല രസകരമായിട്ട് തന്നെയാണ് തീർത്തിരിക്കുന്നത്. പറയാൻ വാക്കുകളില്ല, നമുക്ക് എത്ര വർണ്ണിച്ചാലും കുറഞ്ഞു പോകും എന്നുള്ളതാണ്. നമുക്കിതിൽ വർണ്ണിക്കാനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറയാനോ ഒന്നും ആളുകളല്ല നമ്മൾ. ഇതുണ്ട് വലിയൊരു കോട്ട തന്നെ അല്ലേ, രാവണൻ്റെ കോട്ട എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സ്ഥലം. ഇനി നമുക്കിതാ ഈ പടവുകളും കൂടെ കയറിയിട്ട് വേണം നമ്മൾ പറഞ്ഞ ആ ഗോമതേശ്വരൻ്റെ അടുത്തേക്ക് എത്താൻ. അപ്പോൾ നമ്മളങ്ങനെ ആ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തി. കണ്ടോ എന്താ ഒരു ഭംഗി നോക്ക്, എന്ത് വൈഭവം നിറഞ്ഞ വർക്കുകളല്ലേ. ഓ, കരിങ്കല്ലിൽ വിസ്മയം തീർത്ത ഒരു ഏരിയ തന്നെ. അന്നത്തെ ആ ജോലിക്കാരുടെ ഒരു കരവിരുത്, എത്ര ജോലിക്കാർ എത്ര വർഷം എന്ത് എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ചിട്ട് ചെയ്തു നമുക്കറിയില്ല. ഇവിടെ കണ്ട ഈ കോർണറിൽ കല്ലുകൾ അങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് ആ കല്ലുകളെ ജോയിൻറ്റ് ചെയ്തിട്ടാണ് ഈ നിർമ്മാണങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ആ വലിയ കല്ലുണ്ടോ, അത് അങ്ങനെ തന്നെ നിർത്തിയിരിക്കുക. അത് കഴിഞ്ഞാൽ ഇതേ ഇവിടെയൊക്കെ എൻ്റെ ദൈവമേ നോക്ക്, ഓഹ് എന്താ അതിൻ്റെ ഒരു നിർമ്മാണം നോക്ക്, വർക്ക് നോക്ക്. കണ്ടോ, നമ്മളീ പറഞ്ഞിട്ടില്ലേ ഗുഹാക്ഷേത്രം എന്ന്, അത് തന്നെ സംഭവം. ഗുഹ ഗുഹാക്ഷേത്രത്തിലേക്കാണ് നമ്മൾ കയറിയിരിക്കുന്നത്. അതുകൊണ്ട് ആ കല്ലുകളെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് നിർമ്മാണങ്ങൾ, ക്ഷേത്രത്തിൻ്റെ നിർമ്മാണങ്ങളൊക്കെ ചെയ്തിരിക്കുകയാണ്. അയ്യോ എന്താ നോക്ക്. അത് കഴിഞ്ഞാൽ ഇനിയും നമുക്ക് ഈ സ്റ്റെപ്പുകളെല്ലാം കയറണം. കണ്ടോ, അങ്ങ് ടോപ്പിലെത്തിയാലാണ് നമ്മുടെ ആ ക്ലൈമാക്സ്, ആ ഫിനിഷിംഗ് പോയിന്റിൽ നമ്മൾ എത്തുള്ളൂ.
എന്താ അല്ലേ? അപ്പം നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തുമ്പോൾ നമ്മൾ സോക്സ് ഊരണം. എനിക്ക് പറയാൻ പറ്റാതെ ശ്വാസം മുട്ടി തുടങ്ങി മുകളിലെത്തിക്കഴിഞ്ഞപ്പോഴേ. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് ഈ ട്രൈപ്പോഡൊന്നും അലൗഡല്ല ഇവിടെ, പിന്നെ വീഡിയോ ക്യാമറ അലൗഡല്ല. അത് കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തെ ഒരു വലം വെച്ച് നമ്മൾ വരികയാണ് കേട്ടോ. ഒരു കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു വേറെ ഏതോ ഒരു ലോകം, നമ്മൾ നേരത്തെ ഗുരു സിനിമയുടെ കാര്യം പറഞ്ഞ പോലെ ഏതോ ഒരു ലോകത്തെത്തിയിരിക്കുകയാണ് നമ്മൾ. ഇതുകൊണ്ട് ഇങ്ങോട്ട് വന്നാലും ഇവിടെയും ഒരുപാട് പാറകൾ, ആ മലകൾ അങ്ങനെ തന്നെ നിർത്തിയിട്ട് അതിൻ്റെ ബാക്കി ഭാഗമായിട്ട് അതിനെ ജോയിൻറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇതുകൊണ്ട് ആ വലിയ പാറകളൊക്കെ പൊട്ടിക്കാൻ പറ്റുന്നത് പൊട്ടിച്ചു, ബാക്കി അങ്ങനെ തന്നെ നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആ ഗോമതേശ്വര ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇതാ അതിൻ്റെ ആ മുഖമണ്ഡപമൊക്കെ ഉണ്ടോ. ഇനി ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഗോമതേശ്വരൻ്റെ ആ ഒരു മുഖം കാണാം നമുക്ക്. ആ നെഞ്ചിന് മുകളിലേക്കുള്ള ഭാഗം കാണാം. ഇതിൻ്റെ പൂർണ്ണ രൂപം ഇപ്പോൾ ഇവിടുന്ന് എടുക്കാൻ പറ്റും എന്നുള്ളത് അറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ ക്യാമറ അലൗഡ് ആണെങ്കിൽ നമുക്ക് അവിടുന്ന് എടുക്കാം, പക്ഷേ ചാൻസ് വളരെ കുറവാണ്. അങ്ങനെ നമ്മൾ ആ ഗോമതേശ്വര ബസതിയുടെ മുമ്പിലെത്തിയിരിക്കുകയാണ്. ഇതുണ്ടോ, തൂണുകൾ കൊണ്ട്, കരിങ്കൽ തൂണുകൾ കൊണ്ട് വൈഭവം നിറച്ചിരിക്കുകയാണ് ഇവിടെ. പക്ഷെ എന്താ നോക്ക്. ഓ, ഇനി അങ്ങോട്ട് പോകണം. അവിടുന്ന് നമുക്ക് ഗോമതേശ്വരൻ്റെ ഒരു ചെറിയ ഭാഗം കാണാം, നമുക്ക് കയറി നോക്കാം.
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ജൈന സിദ്ധാന്ത പ്രകാരം ഇരുപത്തിനാല് തീർത്ഥങ്കരന്മാരാണ് ഉള്ളതെന്നുള്ളത്. അതിനകത്തെ ആദ്യത്തെ തീർത്ഥങ്കരനായ ഋഷഭന്റെ നൂറ് പുത്രന്മാരിൽ രണ്ടാമത്തെ പുത്രനാണ് ബാഹുബലി എന്ന് പറയുന്ന ഗോമതേശ്വരൻ. ഗംഗാ സാമ്രാജ്യത്തിലെ സൈന്യാധിപനും മന്ത്രിയുമായ ചാമുണ്ടരാജനാണ് പത്താം നൂറ്റാണ്ടിൽ ഈ ഗോമതേശ്വര ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഗോമതേശ്വരൻ ഇവിടെ ഇങ്ങനെ ഈ നിൽക്കുന്ന ഈ ഒരു ശില്പത്തിന് ഒരു സങ്കല്പമുണ്ട്. ഗോമതേശ്വരന്റെ സഹോദരൻ ഭരതൻ എന്നൊരു സഹോദരനുണ്ട്. ആ സഹോദരനോട് എതിർത്ത് തപസ് അനുഷ്ഠിച്ച ഒരു സങ്കല്പം, ആ രീതിയിൽ നിൽക്കുന്ന ശില്പത്തിന്റെ സങ്കല്പത്തിലാണ് ഇവിടെ ഈ ഗോമതേശ്വര ക്ഷേത്രത്തിൽ നടത്തിയിരിക്കുന്ന പ്രതിഷ്ഠ.
ക്ഷേത്രത്തിലേക്ക് കയറുന്ന സ്റ്റെപ്പുകൾക്കും പ്രത്യേകതയുണ്ട്. കോർണറിലാണ് സ്റ്റെപ്പ് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, കറക്റ്റ് സെൻറ്റർ ഭാഗത്തല്ല, കോർണറിൽ. ഇനി നമ്മളിതാ സ്റ്റെപ്പും കഴിഞ്ഞ് നമ്മൾ പോവാണ്. ഒരുപാട് കരിങ്കൽ തൂണുകളുടെ ഇടയിലൂടെയാണ് നമ്മൾ ഗോമതേശ്വരൻ്റെ അടുത്തേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ കാണുന്ന ഗോമതേശ്വരൻ്റെ തൃപ്പാദമാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ഏഷ്യയിലേക്ക് തന്നെ ഏറ്റവും വലിയ ഒറ്റക്കൽ പ്രതിമ, ഒറ്റക്കൽ ശില്പം. പതിനെട്ട് മീറ്ററാണ് ഇതിൻ്റെ നീളം. പൂർണ്ണ നഗ്നനായി നിൽക്കുന്ന ബാഹുബലിയുടെ ഒരു ശില്പം, അതായത് ഗോമതേശ്വരൻ്റെ കാലിൽ നിന്ന് ഒരു വള്ളിപ്പടർപ്പ് മുകളിലേക്ക് ചുറ്റി പിണഞ്ഞു കിടക്കുന്ന രീതിയിലാണ് ഈ ഗോമതേശ്വരൻ്റെ ഒരു ശില്പം ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടാൽ നമുക്ക് അമ്പരന്ന് പോയി എങ്ങനെ നിർമ്മിച്ചു എന്നുള്ളത്. ഇതുണ്ടോ, ഗോമതേശ്വരൻ്റെ ഏഷ്യയിലേക്ക് ഏറ്റവും വലിയ ഒറ്റക്കൽ ശില്പമാണ് ഈ കാണുന്നത് എന്നുള്ളതാണ്. എന്താ അതിൻ്റെ വർക്കിലെ, പൂർണ്ണ നഗ്നനായി നിൽക്കുന്ന ബാഹുബലിയുടെ ശില്പം. കണ്ടോ, ഇതിൻ്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പൂജാവിധികൾ നടക്കുന്നുണ്ട്. ഇതാണ് ഗോമതേശ്വരൻ്റെ തൃപ്പാദം. അപ്പോൾ ഇവിടെ പൂജയും കാര്യങ്ങളും, ഇവിടുത്തെ പൂജാവിധികൾ എന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഹൈന്ദവ ആചാരം അല്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതുണ്ട് ഗോമതേശ്വരൻ്റെ ആ തൃപ്പാദമാണ് ഈ കാണുന്നത്, ഗോമതേശ്വരൻ്റെ തൃപ്പാദം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ ഒരു വള്ളി പടർപ്പ് മുകളിലേക്ക് പടർന്ന് പിടിച്ചിരിക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പൂർണ്ണ നഗ്നനായ ഗോമതേശ്വരൻ്റെ വലിയൊരു ശില്പം കണ്ടോ, എത്തുന്നില്ല ക്യാമറ അങ്ങോട്ട്. ഈ ഒരു വലിയ കല്ല് ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാണ്. ഇതിനെ വെട്ടി മിനുക്കി ഈ ഒരു രൂപത്തിൽ ഗോമതേശ്വരൻ്റെ ബാഹുബലിയുടെ വലിയൊരു രൂപമാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്ലാൻ, ഒരു എഞ്ചിനീയറിങ്, ഒരു ടെക്നോളജി എങ്ങനെയായിരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കില്ലേ.
ഓ, സങ്കല്പിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഈ ഒരു മല കൊണ്ട് ഇവിടെ തീരുകയാണ്. ഈ ഒരു ഗോമതേശ്വരൻ്റെ വലിയൊരു ശില്പം കൊണ്ട് ക്ലോസ് ആവുകയാണ്. ഗോമതേശ്വരൻ്റെ നഖങ്ങളും വിരലുകളും ആ കാലിൻ്റെ വലുപ്പവും അതുപോലെ കൈനഖങ്ങൾ, കൈവിരലിൻ്റെ നഖങ്ങൾ, നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ പോലെ എന്തൊരു സ്ട്രക്ചറാണ് അമ്മച്ചി. ഈ ഗോമതേശ്വരൻ്റെ ഈ പ്രതിഷ്ഠയുടെ ഈ വിഗ്രഹത്തിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് ശില്പങ്ങൾ, പല രീതിയിലുള്ള ശില്പങ്ങൾ ഈ ക്ഷേത്ര ഭിത്തികളിലും അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ചെയ്തിരിക്കുന്നത് കാണാം. അപ്പോൾ ഇവിടേക്ക് ഒരുപാട് ആളുകളാണ് വന്നിട്ട് ഫോട്ടോ എടുക്കുന്നതും അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നതും ഇവിടെ മെഡിറ്റേഷൻ ചെയ്യുന്നതൊക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നമ്മൾ ശ്രാവണബലഗോളയിലെ ഗോമതേശ്വര ക്ഷേത്രത്തിൽ വന്ന ചരിത്രങ്ങളും അല്ലെങ്കിൽ ഇതിന്റെ ഐതിഹ്യങ്ങളും ഇതിന്റെ നിർമ്മാണങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചത് നിങ്ങളിവിടെ വരാൻ വേണ്ടിയാണ്. അപ്പൊ കേരളത്തിൽ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വളരെ അടുത്താണ്. വ-, wayanad ടിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ രാവിലെ വന്നാൽ നമുക്ക് വൈകുന്നേരം തിരിച്ചു പോകാവുന്ന കാര്യമാണ്. നമ്മുടെ സങ്കല്പത്തിനൊക്കെ അതീതമാണ് ഇവിടെ നി-, ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന ഓരോ നിർമ്മാണങ്ങളും ഇവിടെ തീർത്തിരിക്കുന്ന ഓരോ ശില്പങ്ങളും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വരേണ്ട സ്ഥലമാണ് ശ്രാവണബലഗോളയിലെ ഈ ഗോമതേശ്വര ക്ഷേത്രത്തിലേക്ക്. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോയ്ക്ക് ഇത്, ഏ, നീളം കൂടിയിട്ടുണ്ടാവുന്നു. കാരണം നമുക്കൊന്നും കട്ട് ചെയ്യാനില്ല. ഞാൻ മാക്സിമം എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് കൊണ്ടുവന്നതാണ്. പക്ഷേ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചില്ലെങ്കിൽ പിന്നെ എന്താ ഇതിനകത്ത് നമുക്ക് പിന്നെ പറയാനുള്ളത്? അതുകൊണ്ട് തന്നെയാണ് കുറച്ച് ലെങ്ത് കൂടിയത്. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.